Indian സിനിമയിലെ തന്നെ ഏറ്റവും മികച്ച നടന്മാരിലൊരാളായ ഭരത് ഗോപിയുടെ ഓർമ്മ ദിവസമാണ് ഇന്ന്. 17 വർഷമായി അദ്ദേഹം അരങ്ങൊഴിഞ്ഞിട്ട്. കഥാപാത്രമായി പരിണമിക്കുന്ന രീതി കൊണ്ട് മലയാള സിനിമയിലെ അഭിനേതാക്കളിൽ എക്കാലവും വേറിട്ട് നിൽക്കുന്ന പ്രതിഭയാണ് ഭരത് ഗോപി. തിരുവനന്തപുരം ജില്ലയിലെ ചിറയിൻകീഴിൽ ആൽത്തറമൂട് കൊച്ചുവീട്ടിൽ വേലായുധൻ പിള്ളയുടെയും പാർവതിയമ്മയുടെയും മകനായി 1937 നവംബർ 2-നായിരുന്നു അദ്ദേഹത്തിന്റെ ജനനം. പ്രൊഫഷണൽ നാടകങ്ങളിൽ അഭിനയിച്ച ശേഷമാണ് സിനിമാ രംഗത്തേക്ക് വന്നത്. 1972-ൽ സംവിധായകൻ അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരത്തിൽ ചെറിയൊരു വേഷം ചെയ്തുകൊണ്ട് സിനിമാ ജീവിതത്തിന് തുടക്കം കുറിച്ചു. 1975-ൽ അടൂരിന്റെ തന്നെ കൊടിയേറ്റം എന്ന സിനിമയിൽ നായകനായി എത്തിയതോടെ ജീവിതം മാറി. കൊടിയേറ്റം എന്ന ചിത്രത്തിലെ അഭിനയത്തിന് 1978-ലെ ഏറ്റവും നല്ല നടനുള്ള ഭരത് അവാർഡ് ലഭിച്ചു. 1978, 82, 83, 85 വർഷങ്ങളിൽ മികച്ച നടനുള്ള സംസ്ഥാന അവാർഡുകളും അദ്ദേഹം നേടിയിട്ടുണ്ട്. 1991-ൽ പത്മശ്രീ ലഭിച്ചു. ഓർമ്മയ്ക്കായി, യവനിക, പഞ്ചവടിപ്പാലം, കൊടിയേറ്റം, മാമാട്ടിക്കുട്ടിയമ്മ തുടങ്ങി നിരവധി മലയാള ചിത്രങ്ങളിലൂടെ പ്രേക്ഷക മനസ്സിൽ ഇടം പിടിച്ചു. ഞാറ്റടി, ഉത്സവപ്പിറ്റേന്ന്, യമനം, എന്റെ ഹൃദയത്തിന്റെ ഉടമ എന്നീ ചിത്രങ്ങൾ സംവിധാനം ചെയ്തു. അഭിനയം അനുഭവം, നാടകനിയോഗം എന്നിങ്ങനെ രണ്ട് പുസ്തകങ്ങളും രചിച്ചിട്ടുണ്ട്. ആഗത്, മണി കൗളിന്റെ സതഹ് സേ ഉഡ്ത ആദ്മി എന്നീ ചിത്രങ്ങളിലൂടെ അദ്ദേഹം ബോളിവുഡിലും സാന്നിധ്യം അറിയിച്ചു. 2008 ജനുവരി 24-ന് ദേ ഇങ്ങോട്ട് നോക്കിയേ എന്ന ചിത്രത്തിന്റെ സെറ്റിൽ വെച്ച് ഹൃദയാഘാതം സംഭവിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഗോപി 5 ദിവസങ്ങൾക്ക് ശേഷം ജനുവരി 29-ന് സിനിമാ ലോകത്തോട് വിട പറഞ്ഞു. വിടവാങ്ങി വർഷങ്ങൾ കഴിയുമ്പോഴും മലയാള സിനിമയിൽ പകരം വെക്കാനില്ലാത്ത അഭിനയ പ്രതിഭയായി തന്നെ ഭരത് ഗോപി ഓർമ്മിക്കപ്പെടും.